ദൈവം നമ്മുടെ പ്രാപ്തി അറിയുന്നു. നമുക്ക് സഹിക്കാനുള്ള പ്രാപ്തി, നമുക്ക് ജയിക്കാനുള്ള കഴിവ്, ദൈവം നമ്മുടെ മേൽ നൽകിയ, ജന്മനാ നൽകിയ നമ്മുടെ എല്ലാ കപ്പാസിറ്റിയും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. നമുക്ക് പോലും അറിയില്ല. അതുകൊണ്ട് നമുക്ക് വിശ്വാസം ഉണ്ടാകണമെങ്കിലും നമുക്ക് ജയം ഉണ്ടാകണമെങ്കിലും ഒക്കെ ദൈവത്തിൻ്റെ സഹായം കൂടിയേ പറ്റൂ. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ആലോചന, നിങ്ങൾ ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ഭയം നമ്മുടെ വിശ്വാസം കുറയ്ക്കും. ദൈവത്തിൻ്റെ വചനം നമ്മൾ സ്വീകരിക്കുക, വിശ്വസിക്കുക. നമുക്ക് എല്ലാ സാഹചര്യങ്ങളെയും ജയിക്കുവാൻ, എല്ലാ പ്രതികൂലങ്ങളെയും ജയിക്കാൻ കർത്താവ് കൃപ നൽകും. യോശുവയുടെ മോശയുടെ പ്രാപ്തി ആയിരുന്നില്ല യോശുവായിക്കുണ്ടായിരുന്നത്. മോശ അതിധൈര്യവാനായ ഒരു മനുഷ്യൻ, എല്ലാ സാഹചര്യങ്ങളെയും നേരിടുവാൻ കരുത്തുള്ള മനുഷ്യനായിരുന്നു. അവൻ ജനിച്ചതും വളർന്നതൊക്കെ അങ്ങനത്തെ സാഹചര്യത്തിൽ. പക്ഷെ യോശുവ അങ്ങനെയല്ല. യോശുവ ഒരു ദാസനെ പോലെ, ഒരു സഹായിയായിട്ട് വളർന്നു വന്ന് മോശയുടെ ദാസനായി നിന്ന ഒരു മനുഷ്യൻ. വിശ്വാസമാണ് അവൻ്റെ കൈമുതൽ. എന്നാൽ കനാൻ ദേശം വിഭാഗിച്ചു കൊടുക്കുവാൻ യുദ്ധം ചെയ്യാൻ ദൈവം ഏൽപ്പിച്ചത് മോശയല്ല, യോശുവയായിരുന്നു. അതിൻ്റെ പേരാണ് കൃപ. എൻ്റെയും നിങ്ങളുടെ കഴിവിലും പ്രാപ്തിയിലും ദൈവം വിശ്വസിച്ചല്ല നമ്മളെ നന്മകൾ ഏൽപ്പിക്കുന്നത്. എൻ്റെയും നിങ്ങളുടെ കഴിവില്ലായ്മകളിൽ കൃപ നൽകിയിട്ടാണ് അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ തരുന്നത്. പൗലോസിനോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനത തികഞ്ഞു വരുന്നു. പത്രോസ് വലിയ ജ്ഞാനിയോ പണ്ഡിതനോ യഹൂദന്മാരുടെ തൽമൂദോ അല്ലെങ്കിൽ അവരുടെ തോറായോ മറ്റ് ഗ്രന്ഥങ്ങളോ ഒക്കെ പഠിച്ച് അവഗാഹമായ ജ്ഞാനമുള്ള വ്യക്തിയായിരുന്നില്ല. പക്ഷെ പൗലോസ് ഭയങ്കര പണ്ഡിതനായിരുന്നു. അവരെ എല്ലാ നിയമസംഹിതകളെക്കുറിച്ചും നല്ല അറിവുള്ള ആളും സൻഹദ്രി സംഘത്തിലെ അംഗമായിരുന്നു പൗലോസ്. പക്ഷെ യഹൂദന്മാരുടെ ഇടയിൽ യെരൂശലേമിൽ ശുശ്രൂഷയ്ക്കായി ദൈവം നിർത്തിയത് പൗലോസിനെ ആയിരുന്നില്ല, പത്രോസിനെ ദൈവം നിർത്തി. അതേസമയം തന്നെ ഇവൻ്റെ ജ്ഞാനം, പൗലോസിൻ്റെ തിയോളജിക്കൽ ജ്ഞാനമൊന്നും വിളമ്പാൻ പറ്റാത്ത ജാതികളുടെ ഇടയിലേക്ക് പൗലോസിനെ ദൈവം അയച്ചു. പത്രോസ് യഹൂദിയിൽ നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വലിയ അഭിഷേകവും കൃപയും വേണം. ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള അറിവല്ല, ദൈവത്തിൻ്റെ കൃപ വേണം. പൗലോസ് ജാതികളുടെ ഇടയിൽ നിൽക്കണമെങ്കിലും ദൈവത്തിൻ്റെ വലിയ കൃപ കൂടിയേ പറ്റൂ. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ സഹായമാണ്, ദൈവത്തിൻ്റെ കൃപയിലാണ് നാം യുദ്ധസേവ ചെയ്യേണ്ടത്, മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ കഴിവില്ലായ്മയാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുക്കാനുള്ള യോഗ്യത. ആമേൻ. നമ്മുടെ കഴിവില്ലായ്മ നാം സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ദൈവം പറയും, മതി, നിന്നെ കൊള്ളാം, പക്ഷെ നീ എൻ്റെ കൂടെ നിന്നാൽ മതി, യുദ്ധം ഞാൻ ചെയ്തോളാം. അപ്പം ദൈവത്തെ കൊണ്ടാണ് നാം ഇത് ചെയ്യാനുള്ളത്. ദൈവമാണ് നമ്മളെ സഹായിക്കേണ്ടത്. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് തരുന്ന ദൂത് അത് തന്നെയാണ്. നമ്മുടെ കഴിവില്ലായ്മ, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അവരെ കരങ്ങളെടുക്കാൻ വേണ്ടി ദൈവം ഇരിക്കുകയാണ്. ഹല്ലേലൂയ, ആമേൻ. പൗലോസിനോട് അതുകൊണ്ട് യോശുവയോട് കർത്താവ് പറയുകയാണ് ഒന്നാം അധ്യായത്തിൽ ഒൻപതാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ പോകുകയാണ്. നീ പോകുന്നിടത്തൊക്കെ നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട് നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. ശത്രുക്കളെ കണ്ടിട്ട് ഭയപ്പെടരുത്, നീ ഭ്രമിക്കരുതെന്ന് കർത്താവ് പറയുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, ഭയം അത് നമ്മുടെ വിശ്വാസത്തെ പുറകോട്ടടിക്കും. ഹല്ലേലൂയ. പക്ഷെ ദൈവത്തിൻ്റെ ആ വചനങ്ങളെ, നമ്മുടെ ബലഹീനതകളെ വെച്ചുകൊണ്ട് നമുക്ക് വിശ്വാസം വരത്തില്ല. പക്ഷെ ദൈവത്തിൻ്റെ ശക്തിയെ നമുക്ക് വിശ്വസിക്കാം. പൗലോസ് പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. അപ്പോസ്തലർ പ്രവൃത്തി പതിനെട്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്കാം, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്, ആരും നിന്റെ കൂടെ കാണുകയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് കൊരിന്തിൽ നിന്ന്, കൊരിന്തിലെ പള്ളിയിൽ നിന്ന് അവനെ പൗലോസിനെ തള്ളി പുറത്താക്കുന്നത്. ആ പള്ളിയിൽ നിന്റെ കൂടെ ഇനി ആരും കാണുകയില്ലെന്ന് പറഞ്ഞ് തള്ളി പുറത്താക്കിയപ്പോൾ ദൈവം പറഞ്ഞു, നീ ധൈര്യമായിരിക്കെ, നിന്നെ കൊല്ലും തല്ലും എന്ന് പറഞ്ഞ ആരും നിന്നെ കയ്യേറ്റം ചെയ്യുകയില്ല. ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും ദൈവത്തിന് ചിലതുണ്ട്. ഞാൻ വീണ്ടും ഒരു ദൂത് പറയാം, നിങ്ങൾക്ക് ഇനി ഒരു അവകാശവുമില്ല, ഒരു നന്മയുമില്ല, ഒരു വഴി ഉണ്ടാകുന്നില്ലെന്ന് പറയുമ്പോഴും ദൈവം പറയുന്നു, എനിക്ക് ചില അവകാശങ്ങൾ ഇവിടെയുണ്ട്, അത് ഞാൻ നിന്നെ ഏൽപ്പിക്കും. നീ ധൈര്യമുള്ളവനായിരിക്കണം, നീ ഭയപ്പെടരുത്. ഹല്ലേലൂയ. അപ്പൊ ഭീഷണികളുടെ നടുവിലും ആ പ്രതിസന്ധികളുടെ നടുവിലുമൊക്കെ ദൈവത്തെ വിശ്വസിച്ച് ഉറച്ചു നിന്നാൽ മതി, കാര്യങ്ങളെ ദൈവം ചെയ്യും. അങ്ങനെ കൊരിന്ത് ആ പട്ടണം സുവിശേഷം കേട്ടു. വർഷങ്ങൾ പൗലോസ് അവിടെ താമസിച്ചു. കൊരിന്തിൽ വലിയ സഭയുണ്ടായി. അക്കാലത്തെ മെഗാ ചർച്ചായി മാറി. ആരും ഉണ്ടാകുകയില്ല, ഒന്നും കാണുകയില്ലെന്ന് പറഞ്ഞ സ്ഥലത്ത് ദൈവം വർദ്ധിപ്പിച്ചു കൊടുത്തു കേട്ടോ. നിങ്ങളുടെ ഇന്ന് ശൂന്യതയാണ്, ഇനി മുന്നോട്ട് പോകുകയില്ല. മറ്റുള്ളവരൊക്കെ നിങ്ങളുടെ മുകളിൽ കയറി ഓടി, അവരൊക്കെ ഭയങ്കര ഉന്നതമായ ഇടത്തൊക്കെ എത്തി, ഞാനിപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നേ പറഞ്ഞ് ഭാരപ്പെടണ്ട. നീ ധൈര്യമായിട്ടിരിക്കേ. ഈ പട്ടണത്തിൽ കർത്താവ് പറയുന്നു, എനിക്ക് വളരെ ജനമുണ്ടെന്ന് എഴുതിയിരിക്കുന്നത് പോലെ നിങ്ങൾക്കൊരു നന്മ, നിങ്ങൾക്കൊരു വിടുതൽ, നിങ്ങൾക്കൊരു സമൃദ്ധി ദൈവം കരുതി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാമത്തെ അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിലിരിക്കും, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ. ഹല്ലേലൂയ. അവൻ നമ്മെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല. നമ്മൾ ഭയപ്പെടരുത്. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. നീ ഭയപ്പെടണ്ട, നീ ഭയപ്പെടണ്ട, നീ ഭയപ്പെട നിന്നെ ഭയപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെ മാറ്റിക്കോ. ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാ. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ ഭയങ്ങളും മാറിപ്പോകട്ടെ. ആമേൻ. കർത്താവിൽ ഉറച്ചു വിശ്വസിച്ചോ. ദൈവം നിങ്ങളെ ചില കാര്യങ്ങൾക്ക് പ്രാപ്തി തരാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ ചില നന്മകളിലേക്ക് നയിക്കാൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചതുപോലെ ഈ ഓഗസ്റ്റ് മാസം ദൈവം കരുതലുകൾ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച് ചില നന്മകൾ നൽകിത്തരാൻ ആഗ്രഹിക്കുന്ന മാസമാണ്.
പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷത്തിന്റെ നടുവിലും കർത്താവെ, യോശുവായുടെ കൂടെ നിന്ന് കൃപ നൽകി, ആമേൻ കർത്താവെ, അവനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ച് ദേശത്തെ കൈക്കീഴാക്കി കൊടുത്ത് അവകാശം കൈമാറിയതുപോലെ ഞങ്ങളുടെ മുൻപിൽ കീഴടങ്ങരുതെന്ന് പറയുന്ന ശത്രുവിനെ ഞങ്ങൾ ഭയപ്പെടാതെ കർത്താവെ നിന്റെ കൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ നീ സഹായിക്കണം. ഈ വചനം കേൾക്കുന്നവരുടെ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ ആധിപത്യവും അനുഗ്രഹവും വെളിപ്പെട്ട് വരട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, അവൻ ഞങ്ങളെ സഹായിക്കും, ഞങ്ങൾ ജയിക്കും. ഈ പട്ടണത്തിൽ വളരെ ജനമുണ്ട്, ഇവിടെ വലിയ നന്മയുണ്ട്, ഇവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ട്. ഇത് കാണുവാൻ കണ്ണുകൾ തുറക്കട്ടെ കർത്താവേ. എൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഇന്നത്തെ ദിവസം ഈ മക്കൾക്കൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ, സമാധാനത്തിൻ്റെ ദിവസമാകട്ടെ. കർത്താവ്, ഇവർ കടന്നു ചെല്ലുന്നിടത്തവർക്ക് സമാധാനം ലഭിക്കട്ടെ. ഇവർ പോകുന്നിടത്തും വരുന്നിടത്തുമെല്ലാം സമാധാനം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ പ്രതിബന്ധങ്ങളും ഇന്നുണ്ടാക്കുന്ന സകല കലഹങ്ങളും ആമെ ഭാരങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഈ മക്കളിൽ നിന്ന് മാറിപ്പോകട്ടെ കർത്താവ്. സ്വസ്ഥതയോടെ നടക്കട്ടെ, ജീവിക്കട്ടെ, നന്മ പ്രാപിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. Have a peaceful day.